ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് സ്നാക്കായിട്ടും ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഡിന്നറായിട്ടെല്ലാം കഴിക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റം ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കപ്പ് പുഴുങ്ങലരി എടുത്തിട്ടുണ്ടായിന്. മട്ടരിയാണ് എടുത്തത്. അത് ഒരു 4 മണിക്കൂർ കുതിരാൻ വെച്ചിട്ടുണ്ടായിന്. ഇപ്പം വെള്ളം ഊറ്റി വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2 പച്ചമുളക്, പിന്നെ ഒരു ഉള്ളീന്റെ പകുതി, അര ടീസ്പൂൺ ചെറിയ ജീരകം, പിന്നെ 1/4 ടീസ്പൂണ് ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഒരു തേങ്ങേന്റെ പകുതി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടിയിട്ട് ഇതൊന്ന് നന്നായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ നല്ല ലൂസായിട്ട് അരച്ചെടുക്കണ്ട, നല്ല തിക്കായിട്ട് തന്നെ അരച്ചെടുക്കണം. അപ്പോൾ അരക്കുമ്പോൾ നന്നായിട്ട് പേസ്റ്റാക്കി എടുക്കണ്ട, നല്ല ഒരു തരിപ്പായിട്ട് അരച്ചെടുത്താൽ മതി. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ തരിതരിപ്പായിട്ട് അരച്ചെടുത്താൽ മതി. ഇനി ഇതിലേക്ക് പത്തലിന്റെ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. പത്തലിന്റെ പൊടിക്ക് അളവൊന്നുമില്ല. ഇപ്പം നല്ല ഇത് കട്ടിയായിട്ട് കിട്ടുന്നവരെ പൊടി ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഉപ്പ് ആവശ്യമെങ്കിൽ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ഇനിയിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ചെമ്മീനാണ്. ഒരു 1/4 കിലോ ചെമ്മീൻ ഇട്ട് കൊടുക്കാം. വലിയ ചെമ്മീനാണെങ്കിൽ കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുക, ചെറുതെങ്കിൽ അതുപോലെ തന്നെ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഞാനിത് വലിയ ചെമ്മീനാണ് കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടില്ല. ഇനി ചെമ്മീൻ ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ ഇന്നുണ്ടാക്കുന്നത് ചെമ്മീൻ കടമ്പാണ്. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഇത്. ബ്രേക്ക്ഫാസ്റ്റായിട്ടും അല്ലെങ്കിൽ സ്നാക്സ്, ഈവനിങ് സ്നാക്സ് ആയിട്ടും ഡിന്നറായിട്ടെല്ലാം കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ഐറ്റമാണ്. ഇനി ഇത് കട്ട്ലറ്റിന്റെ ഷേപ്പിലാക്കി എടുക്കണം. അപ്പോൾ അതാ ഇതുപോലെ എല്ലാം കട്ട്ലറ്റിന്റെ ഷേപ്പിലാക്കി എടുക്കാം. ഇനി ഇത് ആവിച്ചെമ്പിൽ വെച്ചിട്ട് വേവിച്ചെടുക്കണം. ഒരു 10 മിനിറ്റ് വേവിച്ചെടുക്കാം. 2-3 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ബാക്കിയുള്ളതും ഇതിന്റെ മുകളിൽ വെച്ചിട്ട് തന്നെ വേവിച്ചെടുക്കാം. ഇപ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്, നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതൊന്ന് ചൂടാറിയതിന് ശേഷം പാത്രത്തിൽ നിന്ന് എടുക്കാം. അപ്പോൾ അതാ പാത്രത്തിലേക്കെല്ലാം മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത സ്റ്റെപ്പ് മുളക് ഒന്ന് കലക്കിയെടുക്കണം. അപ്പോൾ കുറച്ച് മുളക് പൊടി എടുക്കാം. അതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. അപ്പോൾ വെള്ളം നല്ല ലൂസായിട്ട് തന്നെ മിക്സാക്കി എടുക്കുക. കുറച്ച് ഗരം മസാല പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല തിക്കായിട്ടല്ല വേണ്ടത്, കുറച്ച് ലൂസായിട്ടാണ് ഇത് ഈ മസാല വേണ്ടത്. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് വെള്ളമൊഴിച്ച് കലക്കിയെടുക്കണം.
ഇനിയൊരു പാൻ വെച്ച് അതൊന്ന് ചൂടാകുമ്പോൾ അതിലേക്ക് കോക്കനട്ട് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അതൊന്ന് ചൂടാകുമ്പോൾ അതിലേക്ക് ഈ ചെമ്മീൻ കടമ്പ് ആ മസാലയിൽ മുക്കി ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ കൽമാസെല്ലാം ഉണ്ടാക്കുന്നില്ലേ, കല്ലുമ്മക്കായൻ്റെ അപ്പം കൽമാസെല്ലാം ഉണ്ടാക്കുന്ന ആ ഒരു രീതിയിലാണ് ഇത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഞാൻ ആദ്യം മസാലയിൽ മുക്കിയത് അത് കുറച്ച് തിക്കായിട്ടുണ്ടായിന്, പിന്നെ അത് കുറച്ച് മസാല ലൂസാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് രണ്ട് സൈഡും ഫ്രൈ ചെയ്തെടുക്കാം. ഒരു സൈഡ് ഫ്രൈ ആയി വരുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. നമുക്ക് വെന്ത് കിട്ടാനൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ഈ മസാല ഒന്ന് ഫ്രൈ ആക്കി മസാലയിലിട്ട് ഫ്രൈ ആക്കി എടുത്താൽ മതി. അപ്പോൾ അതാ രണ്ട് സൈഡും നല്ല ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇതിനി പ്ലേറ്റിലേക്ക് മാറ്റാം.
അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല കട്ടൻ ചായൻ്റെ കൂടെ ഈവനിങ്ങിനും കഴിക്കാനും പറ്റും, അതുപോലെ ബ്രേക്ക്ഫാസ്റ്റിനും ഡിന്നറിനെല്ലാം കഴിക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണിത്. അപ്പോൾ കാസർഗോഡ് ഭാഗത്ത് ഇത് ചെമ്മീൻ കടമ്പ് എന്നാണ് പറയൽ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കണ്ട. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. മറ്റൊരു വെറൈറ്റിയും ടേസ്റ്റിയുമായിട്ടുള്ള റെസിപ്പിയുമായി വരുന്നത് വരെ bye, take care, thank you.